ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആട്ടയും ചക്കയും കൊണ്ട് ഒരു നല്ലൊരു ഐറ്റമാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. വീഡിയോയിലേക്ക് പോയാലോ? ചക്ക കുരുവും ചവണിയെല്ലാം കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് ഇവിടെ ചോപ്പ് ചെയ്തെടുത്ത് വച്ചിട്ടുണ്ട്. ഇത് ഒരു 10-20 ചക്കച്ചുളയുണ്ട്. ഇങ്ങനെ തീരെ ചെറുതായിട്ട് അരിഞ്ഞു വച്ചിട്ടുണ്ട്. ചോപ്പറിലിട്ട് അരിഞ്ഞതാണ്. അല്ലെങ്കിൽ കൈ കൊണ്ട്, ചോപ്പറില്ലെങ്കിൽ കൈ കൊണ്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്താലും മതി. ഞാൻ എളുപ്പത്തിന് വേണ്ടി ചോപ്പർ ഉപയോഗിച്ചെന്നേ ഉള്ളൂ. ഒരു 300 ഗ്രാമോളം ശർക്കര ഉരുക്കി അരിച്ച് ചൂടെല്ലാം മാറിയിട്ടുണ്ട്. അത് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഇനി 1 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഗോതമ്പ് പൊടി ഇട്ട് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. വെള്ളം കൂടുതലാണെങ്കിൽ ഒരല്പം കൂടി ഗോതമ്പ് പൊടി ചേർക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഗോതമ്പ് പൊടിയും ശർക്കര പാനിയും കൂടി കട്ടയൊന്നുമില്ല നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ചക്ക ഇട്ട് കൊടുക്കുക. ചക്ക കുറേശ്ശെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുക. തിരുമിയ തേങ്ങ ഇട്ട് കൊടുക്കുക. ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ മുറി കൊട്ടത്തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞതിട്ട് മൂപ്പിക്കുക. തീ കുറച്ച് വെച്ച് വേണം മൂപ്പിക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി ഒന്ന് മൂത്ത് വരണം.
ഇപ്പോൾ തേങ്ങയൊക്കെ ഒരുവിധം മൂത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 7-8-10 ബദാം അരിഞ്ഞതാണ്, അതും കൂടെ ഇട്ട് മൂപ്പിക്കാം. നമ്മുടെ കയ്യിൽ എന്ത് നട്ട്സ് ഉണ്ടോ അതൊക്കെ ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അത് ഇടാം, ഉണക്കമുന്തിരി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഏത് നട്ട്സ് വേണോ ഇട്ട് കൊടുക്കാം. ഒന്ന് ബ്രൗൺ കളറായി വരണം. തേങ്ങയും ബദാമും എല്ലാം ബ്രൗൺ കളറായി വന്നപ്പോൾ കുറച്ച് ചക്ക ഇട്ട് കൊടുക്കാം. ഞാൻ മുഴുവൻ ചക്കയും ആ മാവ് കൂട്ടിൽ ചേർത്തിട്ടില്ലായിരുന്നു. ബാക്കി കുറച്ച് ചക്ക വച്ചിരുന്നു. അത് ഈ നെയ്യിലിട്ട് ഒന്ന് വരട്ടിയെടുക്കാം. അന്നേരമാണ് ഒരു നല്ല സ്വാദ് കിട്ടുന്നത്. ഇപ്പോൾ ചക്കയുടെയൊക്കെ അവസരമല്ലേ, എല്ലാവരും ഇതുപോലൊരു പലഹാരം തയ്യാറാക്കി നോക്കണം. ചായയോടുകൂടെ കഴിക്കാനൊക്കെ നല്ല ബെസ്റ്റ് പലഹാരമാണ്. ഇപ്പോൾ ചക്കയും ബാക്കി നട്ട്സെല്ലാം നെയ്യിൽ കിടന്നൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇത്ര വാടിയാൽ മതി. ഇതിനി നമ്മുടെ ഗോതമ്പ് മാവും ശർക്കരയും ചക്കയും കൂടി കുഴച്ച് വച്ചിരിക്കുന്ന കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം നല്ല ഒരു മണമൊക്കെ വരുന്നുണ്ട്. ഏത്തപ്പഴം ഉണ്ടെങ്കിൽ ഏത്തപ്പഴം വെച്ചും ഇപ്രകാരം ഒരു പലഹാരം തയ്യാറാക്കാം. ഏത്തപ്പഴം പഴുത്തുപോയെന്ന് വെച്ച് കളയൊന്നും വേണ്ട. ഇങ്ങനെയൊക്കെ ഒരു പലഹാരങ്ങൾ തയ്യാറാക്കി കൊടുക്കാം. അതിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇത് ചുക്കും ജീരകം ഏലക്ക കുറച്ച് പഞ്ചസാര ചേർത്ത് പൊടിച്ചതാണ്. ഇതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോഴാണ് ഒരു നല്ല മണമൊക്കെ വരുന്നത്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഒരു പ്ലേറ്റിൽ കുറച്ച് നെയ്യ് പുരട്ടി എടുക്കുക. എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഇനി തയ്യാറാക്കി വച്ചിരിക്കുന്ന കൂട്ട് ഈ നെയ്മയം പുരട്ടി പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഇത്ര ഒഴിച്ചാൽ മതി. ബാക്കി കുറച്ചുകൂടി ഉണ്ട്, അത് മറ്റൊരു പാത്രത്തിൽ ഒഴിച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. ഇന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. എല്ലാ സ്ഥലവും ഒരുപോലെ ആവാനും ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതുപോലെ ഒരു ഇലയോ അല്ലെങ്കിൽ അലുമിനിയം ഫോയിലോ കൊണ്ട് മൂടി ഇത് ആവി വരുന്ന അപ്പച്ചമ്പിൻ്റെ തട്ടിൽ വെച്ച് പുഴുങ്ങിയെടുക്കാം. വെള്ളം വീഴാതെയാണ് ഇത് മൂടി വയ്ക്കുന്നത്, അല്ലെങ്കിൽ ആവി വെള്ളം ഇതിലോട്ട് വന്ന് വീഴും. ബാക്കി കൂട്ട് മറ്റൊരു പാത്രത്തിലും ആക്കിയിട്ടുണ്ട്. ഇതിനി ആവിയിൽ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു അരമണിക്കൂറോളം ഇരിക്കണം, അപ്പോഴാണ് നന്നായിട്ട് വെന്ത് വരുന്നത്. അങ്ങനെ നമ്മുടെ പലഹാരമൊക്കെ നല്ല ആയിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നല്ല ചൂടാണ്. കുറച്ചുകൂടി ചൂട് കഴിഞ്ഞ ശേഷം ഇത് പാത്രത്തിൽ നിന്ന് എടുക്കാം. കണ്ടോ, സൈഡിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അങ്ങനെ chakkapola ഇവിടെ എടുത്തു വച്ചിട്ടുണ്ട്. ഈ പലഹാരത്തിൻ്റെ പേരാണ് chakkapola. എല്ലാവരും തയ്യാറാക്കി നോക്കണം. ചൂടൊക്കെ മാറിയപ്പോൾ നല്ലതായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ chakkapola. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം.